റോയ് ചായ, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ലഹരിക്കെതിരായി സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന സൂംബാ ഡാൻസ് അത് ആഭാസമാണ്, പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ ഇട കലരുന്നതിന് സ്ഥിതി ഉണ്ടാകും. ഇത്തരത്തിൽ പ്രാകൃതമായ കാര്യങ്ങൾ പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിലെ ചില മുസ്ലിം പണ്ഡിതരെത്തിയിരിക്കുകയാണ്. ഇതൊരു ആശാസ്യമായ നടപടിയാണോ?
ഇതൊരു അപകടകരമായൊരു ഒരു സൂചനയാണ്. ഏഹ് എന്തിനേയും ഏതിനേയും മതവിരുദ്ധമാണെന്ന് പറയുക, പണ്ഡിതന്മാർ തീരുമാനിക്കുന്ന ഒരവസ്ഥ, ഏഹ് എല്ലാത്തിനെയും പാശ്ചാത്യവൽക്കരണത്തിൻ്റെ ഭാഗമാണെന്ന് ആരോപിക്കുക, ഇങ്ങനെ ഒരു വല്ലാത്ത പ്രാകൃതമായ ഒരു ഏഹ് അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട്ടിലെ ഏഹ് ഒരു ഇത്രയും വിദ്യാഭ്യാസമുള്ള ആ, ഒരു സംസ്ഥാനത്തെ ഒരു വിഭാഗം, അതും ആ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെല്ലാവരും ഒന്നുമില്ല, ഇതിനകത്തെ ചില സംഘടനകളാണ് ഇത്തരത്തിലുള്ള ആ, പിന്തിരിപ്പൻ ആശയങ്ങളുമായിട്ട് വരികയുമൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിക്കാനിടയായത്? അതിൻ്റെ നേട്ടം എന്താണ്? ഇതെന്തെങ്കിലും തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെയോ അവരുടെ ചിന്താശക്തിയോ വല്ലതും ബാധിക്കുന്നതാണോ എന്നൊക്കെ ആവണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മുടെ നാടിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളുടെ ഇടയിൽ അടക്കമുള്ള ലഹരി വ്യാപനമാണ്. അപ്പോൾ അതിനകത്തുനിന്ന് കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇങ്ങനെ ഒരു നല്ല ഒരു പദ്ധതി ആവിഷ്കരിച്ച് അതിൻ്റെ ഇത് ആദ്യമായി ഇതിനെക്കുറിച്ചൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം മാർച്ച് മുപ്പതാം തീയതി അദ്ദേഹം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു നാല് വരി ഞാനൊന്ന് വായിക്കാം. പഠനമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തി വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ നടക്കുന്ന മെഗാ സുംബ ഡിസ്പ്ലേയിൽ ഞാൻ പങ്കെടുത്തു. കഴിഞ്ഞ മാസം ബാല്യത്തിനും യുവത്തിനും യുവത്വത്തിനുമൊപ്പം സർക്കാർ എന്ന പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അന്ന് ആ പരിപാടി മുന്നോട്ട് വയ്ക്കപ്പെട്ട നിർദ്ദേശമായിരുന്നു കുട്ടികളുടെ മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി സൂംബാ ഡാൻസ് ഉൾപ്പെടെയുള്ള കലാകായിക പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ സംഘടിപ്പിക്കണമെന്നത്. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. അതായത് മാർച്ച് മുപ്പതിന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് മുഖ്യമന്ത്രി പങ്കെടുത്തത്. അതിനകത്ത് അടുത്തൊരു പാരഗ്രാഫ് കൂടെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ഇതൊരു ചെറിയ ചുവടുവയ്പ് മാത്രമേ ആകുന്നുള്ളൂ. കാരണം കുഞ്ഞുങ്ങളിലേക്ക് ലഹരി എന്ന ദുർഭൂതം എത്തിച്ചേരുന്ന പല മാർഗങ്ങളിലൂടെയാണ്. നേരിട്ട് ഇടപഴകുന്ന വ്യക്തികൾ മുതൽ ഇൻ്റർനെറ്റ് വരെയുള്ള മാർഗങ്ങളിലൂടെ അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ പിടികൂടാൻ ശ്രമിക്കുകയാണ്. ഈ മാർഗങ്ങളെല്ലാം തടയുക എന്നത് വളരെ ശ്രദ്ധയോടും ഉത്തരവാദിത്വത്തോടും ഏറ്റെടുക്കേണ്ട ചുമതലയാണ്. ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് മ്ലാനതയിലാകുന്ന കുട്ടികളെയാണ് മയക്കുമരുന്ന് മാഫിയകൾ കൂടുതലായി ആകർഷിക്കുന്നതെന്ന് ചില പഠനങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് കുട്ടികളെ കായികമായും മാനസികമായും ഉന്മേഷമുള്ളവരാക്കി നിർത്തുക എന്നത് ആവശ്യമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ ഫേസ്ബുക്കിലും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മൾ കാണുന്നതിനപ്പുറത്തായിട്ട് കേരളത്തിലെ ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവുള്ള നമ്മുടെ ഈ ഭൂപ്രകൃതിയിലുള്ള ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ചെറുപ്പക്കാരെയെങ്കിലും ലഹരി ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന അപകടകരമായ സ്ഥിതിയെക്കുറിച്ച് എല്ലാ ആർക്കും അറിയാം. ഇതിന് ഈ ലഹരി വ്യാപനത്തിന് സമുദായമോ ജാതിയോ പണ്ഡിതന്മാരോ പാമരന്മാരോ എന്നൊന്നുമില്ല. എല്ലാവരുടെ ഇടയിലേക്ക് ഇത് എത്തപ്പെട്ടിട്ടുണ്ട്. ഇത് ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും ഇത് കടന്നിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ ഇന്നലെ പോലും ഇന്നലെ പോലുമാണ് കോട്ടയത്ത് പള്ളിക്കത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലഹരി ബാധിച്ച ലഹരിക്കടിമയായ ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ അമ്മയെ തീ കൊളുത്തി കൊന്നത്. അപ്പം ഇങ്ങനെ വലിയ തോതിലുള്ള അപകടകരമായ സ്ഥിതി നേരിടുന്ന ഒരു സംസ്ഥാനത്താണ് ഭാവി തലമുറയ്ക്കെങ്കിലും ഇത് ബാധിക്കാതിരിക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. അതിനെയാണ് ഇത് പാശ്ചാത്യവൽക്കരണമാണ്, ആണും പെണ്ണും ഇടകലർന്ന ഇതാണ്, ആഭാസകരമായ ഡാൻസാണ് എന്നൊക്കെ പറഞ്ഞുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് ഇന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറിയും അധ്യാപകനുമായ ടി കെ അഷ്റഫ് എന്നയാൾ രംഗത്ത് വന്നത്. അപ്പോൾ അതിനെ ചൂട് പിടിച്ചുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് എസ് വൈ എസിൻ്റെ ഭാരവാഹിയായ നാസർ ഫൈസി കൂടത്തായും രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ല, ഇവരുടെയൊക്കെ പ്രശ്നമേ കുട്ടികൾ ആൺകുട്ടികളും സൂംബാ ഡാൻസ് കളിക്കുന്നതിൽ അവർക്ക് പ്രശ്നമില്ല, പെൺകുട്ടികൾ കൂടി സൂംബാ ഡാൻസ് കളിക്കുന്നതിലാണ് അവർക്ക് പ്രശ്നം.
ഇത് ഈ ടി കെ അഷ്റഫിൻ്റെ വളരെ പ്ര പുരോഗമനപരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ് പൊതുവിദ്യാലയത്തിലേക്ക് തൻ്റെ കുട്ടിയെ അയക്കുന്നത് എന്നാണ് അദ്ദേഹം ടി കെ അഷ്റഫ് പറയുന്നത്. ആണും പെണ്ണും കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിൻ്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല, ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടേക്കാം, താൻ ഇക്കാര്യത്തിൽ പ്രാകൃതനാണെന്ന് പറയുന്നു. ഇത് ഇത് നിങ്ങളുടെ ഒരു ഒരു വ്യക്തിയുടെ മൗലിക അവകാശത്തിന്മേൽ കടന്നു കയറാൻ ഏത് സമുദായത്തിനാണ് ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്നത്? അതാണ് പ്രസക്തമായ ചോദ്യം. ആ മാതാപിതാക്കളുടെ താല്പര്യത്തിന് എതിരായിട്ട് മാതാപിതാക്കൾക്ക് ഇത് സ്വീകാര്യമാണോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു സമുദായത്തിൻ്റെ ഒരു സംഘം ആൾക്കാർ ഇറങ്ങി അങ്ങ് പറയുകയാണ് ഇതൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. എല്ലാ സമുദായത്തിലുണ്ട്, ഇത് മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. എല്ലായിടത്തും എന്തിനും ഏതിനും മതത്തെ കൂട്ടിപ്പിടിച്ച് ആ അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മുടെ നാട് കഴിഞ്ഞ കുറേ നാളുകളായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഇത്തരത്തിൽ ഒരു സംഘം ആൾക്കാരങ്ങ് പറയുകയാണ്, ഒന്നോ രണ്ടോ പേരിറങ്ങിയെന്ന് പറയുകയാണ് ഇത് ഞങ്ങളുടെ സമുദായത്തിൻ്റെ നിലപാടാണ്. ആ സമുദായത്തിലുള്ള ആരെ എത്ര പേരാണ് ഇതിനെ അനുകൂലിക്കുന്നതെന്ന് ആർക്കും അതിനുള്ള ഒരു കണക്കെടുപ്പോ അതിനുള്ള ഒരു ഒരു എന്തെങ്കിലും തരത്തിലുള്ള പഠനമോ ഒന്നുമില്ലാതങ്ങ് സ്വയം പ്രഖ്യാപിത സംഭവമാണ് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോകുന്ന തരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഒറ്റ കാര്യം കൂടെ പറയാം. ഈ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന പരീക്ഷകളിൽ, അത് എൻട്രൻസ് എക്സാമുകളിലായാലും അത് അല്ലെങ്കിൽ സിവിൽ സർവീസിൻ്റെ എക്സാമുകളിലായാലും ഒക്കെ തന്നെ വലിയ തോതിൽ മാർക്ക് വാങ്ങിച്ച് ഉന്നത വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന ഒരു സമൂഹമായിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികൾ മാറിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പുരോഗമനപരമായ ഒരു ഒരു കാഴ്ച കാൽവെപ്പെന്ന് പറയുന്നത്. അവർ എത്തപ്പെടാത്ത മേഖലകളില്ല. വിദ്യാഭ്യാസത്തിൻ്റെയും പഠനത്തിൻ്റെയും ഒക്കെ നിലവാരത്തിൽ വളരെ ഉന്നത നിലവാരം പുലർത്തുന്നതിലേക്ക് ഈ ഈ സമുദായത്തിലെ പെൺകുട്ടി ഒരു കാലത്ത് വളരെ പിന്നോക്കാവസ്ഥയായിരുന്നു. അവരതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അവർ വലിയ തോതിലുള്ള നേട്ടങ്ങൾ കൊയ്യുന്ന കേരളത്തിലെ സിവിൽ സർവീസിൽ തന്നെ എത്ര മുസ്ലിം പെൺകുട്ടികളുണ്ടെന്ന് അന്വേഷിച്ച് നോക്ക്. എത്ര പേര് മെഡിക്കൽ കോളേജുകളിലേക്ക് വരുന്നു, എത്ര പേരാണ് എഞ്ചിനീയറിംഗ് രംഗത്ത് ശോഭിക്കുന്നത്, എത്ര പേർ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയ വലിയ നിലയിൽ ജീവിക്കുന്ന പെൺകുട്ടികളെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. ആ അപ്പോഴാണ് ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ പ്രാകൃത ആശയങ്ങളുമായിട്ട് ഒരു സംഘം പേര് പണ്ഡിതൻ എന്നുള്ള കെയർ ഓഫിൽ വരുന്നത്. അതിനെ നിങ്ങൾ അനുവദിക്കണമോ എന്നോ ഇല്ലയോ നമ്മുടെ പൊതുസമൂഹം കൂടെ തീരുമാനിക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച് ഇരു ഈ മാസം ഇരുപതാം തീയതി ഇറക്കിയ സർക്കുലർ നോക്കണം. അതിനകത്ത് എന്തെങ്കിലും ഒരു പിന്തിരിപ്പൻ ആശയങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മതവിരുദ്ധത എന്തെങ്കിലും ആരോപിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പട്ടി പഠന വിധേയമാക്കേണ്ടത്. വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയിരിക്കുന്ന ഇരുപതാം തീയതി ഈ മാസം ഇരുപതിന് ഇറക്കിയിരിക്കുന്ന സർക്കുലർ സർക്കുലർ ഇങ്ങനെയാണ് പറയുന്നത്. ലോക ലഹരി വിരുദ്ധ ദിനമായ ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സംസ്ഥാന തലത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് സുംബ ലഘു വ്യാ വ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ നടത്തുവാൻ തീരുമാനിക്കുകയുണ്ടായി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപജില്ലകളിൽ നിന്നും ഓരോ കായിക അധ്യാപകർ അധ്യാപികയ്ക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. പ്രസ്തുത പരിശീലനം ലഭിച്ച കായിക അധ്യാപകർ അവരവരുടെ ഉപജില്ലയിലെ സ്കൂളുകളിലെ ഓരോ അധ്യാപകർക്ക് പരിശീലനം നൽകേണ്ടതും ഇപ്രകാരം പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ കുട്ടികൾക്ക് സുംബ ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് ആറ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തഞ്ച് ആറ് ഇരുപത്തഞ്ച് വരെയുള്ള മൂന്ന് ദിവസങ്ങളിൽ അഭ്യസിപ്പിക്കേണ്ടത്. ജൂൺ ഇരുപത്താറിന് സംസ്ഥാനതല സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളെ ഉൾപ്പെടുത്തി സുംബ ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുന്ന കായിക പരിശീലന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുമാണ്. പരിശീലന പ്രവർത്തനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വീഡിയോ കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. പ്രസ്തുത പ്രവർത്തനങ്ങൾ എല്ലാ സ്കൂളുകളിലും നടത്തുന്നുണ്ടോ എന്ന് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതാണ് ഇത്ര വലിയ പ്രാകൃതമാണെന്നും ഇത്ര വലിയ കുഴപ്പം സൃഷ്ടിക്കുന്നതാണെന്നും പാശ്ചാത്യമാണെന്നും ഒക്കെ ഇവിടെ പറയുന്നത്. പാശ്ചാത്യമല്ലാത്ത എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ളത്? നമ്മുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തന്നെ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നു, അത് പാശ്ചാത്യമല്ലേ? അതേപോലെ തന്നെ സയൻസ് പാശ്ചാത്യമല്ലേ? കണക്ക് പാശ്ചാത്യമല്ലേ? പാശ്ചാത്യമല്ലാത്ത എന്താണ് നമ്മളിവിടെ പഠിക്കുന്നത്? നമ്മളിത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ പിന്തുടർന്ന് വരുന്ന വിദ്യാഭ്യാസ രീതിയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് നമ്മുടെ നാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട് നൂറ് ശതമാനം വിദ്യാഭ്യാസം നേടുകയും ഉന്നത ജീവിത നിലവാരത്തിലേക്ക് നമ്മുടെ ആൾക്കാർ പോവുകയും മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കാനൊക്കെ കഴിയുന്ന ഈ വിദ്യാഭ്യാസം കൊണ്ടാണ്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇത് ഒരു സംഘം പണ്ഡിതന്മാർ ഏത് എന്തിൻ്റെ പാണ്ഡിത്യമാണ് ഇവർ വിളമ്പുന്നതെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അല്ല, ഇവർ വിളമ്പുന്നത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നാൽ അത് മതവികാരം വ്രണപ്പെടുത്തുന്നു, സ്കൂൾ സമയം വർദ്ധിപ്പിച്ചാൽ അത് മതപഠനത്തിൻ്റെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കുന്നു. അതുപോലെ ഒരു ഏതെങ്കിലും ഒരു പെൺകുട്ടി വിദ്യാഭ്യാസത്തിൽ മികവ് കാട്ടിയാൽ ആ പെൺകുട്ടി ഒരു സ്റ്റേജിൽ കയറി അവാർഡ് വാങ്ങുന്നതിനെ വിലക്കുന്നു. എത്ര പ്രാകൃതമാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹം ഒരു ഇസ്ലാമോഫോബിയയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ പ്രചരണം നടക്കുന്ന ഒരു സമയത്താണ് ഇവർ അവർക്ക് വേണ്ടി വഴിവെട്ടുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്.
എനിക്ക് മനസ്സിലാകാത്ത ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ നോക്കിയാൽ ഗൾഫ്, ഞാൻ ഈ ഈ നമ്മുടെ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നെറ്റിൽ കയറി നോക്കുമായിരുന്നു. ദുബായിലൊക്കെ ഇഷ്ടംപോലെ സൂംബ പരിശീലന കേന്ദ്രങ്ങളുണ്ട്, മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. ഇവർ ഇപ്പോഴും മുസ്ലിം രാജ്യങ്ങളെന്ന് പറയുന്നിടത്ത് തന്നെ ലോകം അവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും മുന്നോട്ട് പോവുകയും സൗദിയിൽ പോലും വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് അവിടുത്തെ ഗവൺമെൻറ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഈ സമൂഹത്തെ വീണ്ടും പതിനാറാം നൂറ്റാണ്ടിലേക്കും പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്കും നയിക്കുന്ന തരത്തിലേക്കുള്ള ആശയങ്ങൾ നീക്കുന്നത്. ഞാനതാ പറഞ്ഞത്, വളരെ കേരളത്തിലെ മറ്റേത് സമുദായത്തെ പോലെ തന്നെ വിദ്യാഭ്യാസപരമായി വളരെയധികം മുന്നോക്കം പോയിരിക്കുന്ന, സ്ത്രീ വിദ്യാഭ്യാസത്തിനകത്ത് വലിയ തോതിൽ മുന്നോക്കം പോയിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിങ്ങൾ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ആശയങ്ങളുമായിട്ട് ഈ പണ്ഡിതവർഗം എന്ന് പറയുന്നവർ ഇറങ്ങിയിരിക്കുന്നത്. അത് സ്വീകാര്യമാണോ ഇല്ലയോ എന്ന് ആ സമുദായത്തിലുള്ള ആൾക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഈ ആഴ്ചകൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാർ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്നതിന് രണ്ട് വനിതാ ഓഫീസർമാരെ നിയമിച്ചിരുന്നു. അതിലൊരാളുടെ പേര് സോഫിയ ഖുറേഷി എന്നാണ്, ഇല്ലേ? മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവരുടെ ഭർത്താവും ആർമി ഉദ്യോഗസ്ഥനാണ്. ഏ അപ്പോൾ ഈ ആ ലെവലിലേക്കൊക്കെയാണ് നമ്മുടെ പെൺകുട്ടികൾ, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ഉന്നതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പറയുന്നത്. ആ അവർ ആർമിയിലെ ജീ പിന്നെ ഓഫീസർ എന്നുള്ളതിൽ അവരും ആണുങ്ങളുടെയും പെൺ പെണ്ണുങ്ങളെ ഓഫീസർമാരുടെ ഇടകലർന്നല്ലേ അവരും അവരുടെ ജോലി നിർവഹിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇത് ഇതെന്തെങ്കിലും മതവിരുദ്ധമാണെന്ന് പറയുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പം ആ ലെവലിലേക്ക് നമ്മുടെ ഈ സമുദായത്തിലെ പെൺകുട്ടികൾ ഉയർന്നു വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞ് അവരെ പിന്നോട്ടടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് ഈ ആധുനിക ലോകത്തിന്, ആധുനിക ജീവിത സമ്പ്രദായങ്ങൾക്ക് ഒക്കെ അനുയോജ്യമാണോ ഇല്ലയോ എന്ന് നോക്കേണ്ടത് ആ ആ സമുദായത്തിൻ്റെ നേതാക്കന്മാർ. അത് ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ വലിയ തോതിലുള്ള ഇസ്ലാമിക ഫോബിയയെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ഇത്തരം ആശയങ്ങളിലേക്ക് വീണ്ടും പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് ഈ സമുദായത്തിൻ്റെ സാധാരണക്കാരായ ആൾക്കാരാണ്. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് പഠനത്തിന് ഒരു സമുദായം, ഒരു ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ പേര് പറഞ്ഞ് ആ സമുദായത്തിൽപ്പെട്ടവരെ നിങ്ങൾ ഇത്തരത്തിലുള്ള നിയമങ്ങൾ, ഇത്തരത്തിലുള്ള സംസ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ആശാസ്യമാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ സമുദായത്തിൽപ്പെട്ടവരാണ്.
അല്ല, ഈ മത മതത്തിൻ്റെ പേര് പറഞ്ഞുള്ള ഈ സമ്മർദ്ദത്തിൽ ഇവർ പറയുന്നത് സൂംബാ ഡാൻസ് നടപ്പിലാക്കാനേ പാടില്ല, കാരണം ഇതൊരു ഓപ്ഷണലായി കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കാത്ത കുട്ടികളുടെ അവർ അവരുടെ കുട്ടികളെ മാറ്റി നിർത്തപ്പെടുമെന്നാണ്. അത്തരത്തിൽ ഒരു മതത്തിൻ്റെ പേരിൽ പറയുന്ന സമ്മർദ്ദത്തിന് നമ്മുടെ സർക്കാർ വഴ വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് ഇനി അറിയേണ്ടത്.
ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നിൽക്കുന്ന സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പല സമുദായങ്ങളുടെയും ഇതിനൊക്കെ വഴിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതാണ് ഈ ശീലം. അതാവാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഒരു സർക്കാരിൻ്റെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ സമുദായങ്ങളുടെ സൗകര്യം അനുസരിച്ചല്ലല്ലോ പറയുന്നത്. ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഇങ്ങനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ മീശ പിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതിന് കീഴ്പ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇത്തരം സമ്മർദ്ദ തന്ത്രങ്ങളെ അതിജീവിച്ചാണ് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസം മുന്നോട്ട് പോയത്, ഇല്ലേ? പണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പാടില്ല, പെൺകുട്ടികൾ സ്കൂളിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിടത്തുനിന്നാണ് നമ്മുടെ ഈ ഈ നാട് ഇത്രയും പോലെ പുരോഗതി കൈവരിച്ചത്. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടല്ലേ നമ്മുടെ പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും പുറത്തു പോയി ജോലി ചെയ്ത് ഈ നാട്ടിലേക്ക് പണം അയക്കുന്നത്, ഇല്ലേ? അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം, കായിക അഭ്യാസം നടക്കുന്നില്ല, എന്താ തെറ്റ്? എല്ലാ കാലത്തും ഇവരെ ഇങ്ങനെ മൂടിപ്പൊതിഞ്ഞ് വെക്കണമെന്നുള്ള ചിന്താഗതിയാണോ നിങ്ങൾ കുട്ടികളുടെ ഇടയിൽ വളർത്താൻ ശ്രമിക്കുന്നത്? അവർ പഠിക്കട്ടെ, അവരവരുടെ ജീവിതത്തെ നല്ല രീതിയിലേക്ക് കൊണ്ട്. ഏതായാലും ലഹരിക്കെതിരായിട്ടുള്ളൊരു നിലപാടാണ്, അല്ലെ ലഹരി ഉപയോഗിക്കണമെന്നല്ല പറയുന്നത്, ലഹരിക്കെതിരായിട്ടുള്ള നിലപാടിലേക്ക് സർക്കാരിൻ്റെ വലിയൊരു കാൽവയ്പ്പാണ്. അതിനെ നിങ്ങൾ പിന്തുണയ്ക്കണം. അതിനെ അതിനെ ഈ അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കങ്ങളാണ് എല്ലാ സമുദായങ്ങളും നടന്നത്. എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ലഹരി കച്ചവടത്തിനും ലഹരിക്ക് അടിമകളുമായിട്ടുണ്ട്. അതിനെ അതിനെ പ്രതിരോധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇവരാരും പറയുന്നത്, ഇല്ലേ? അത്തരക്കാരെ ഒഴിവാക്കണമെന്ന് പോലും ഈ സമുദായ നേതാക്കന്മാരാരും പറയുന്നത്, ഒരു സമുദായത്തിൽപ്പെട്ടവരും പറയുന്നില്ല. അപ്പോൾ എന്നിട്ടാണ് ഇത്തരം പിന്നോക്ക പിന്തിരിപ്പൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് മതത്തിൻ്റെ പരിവേഷം കൊടുക്കുകയാണ്. അത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ട ഈ സമുദായത്തിൽപ്പെട്ട ജനങ്ങളാണ്. അവരാണ് ഇതിനെതിരായിട്ടൊക്കെ പുറത്തു വരേണ്ടത്. ഏത് സമുദായത്തിനുള്ളിൽ നിന്നുള്ള പരിഷ്കരണങ്ങളാണ് ആ സമുദായത്തെ വിപുലീകരിക്കുന്നത്, ആ സമുദായത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതിനെക്കുറിച്ചാണ് സജീവമായി ആലോചിക്കേണ്ടിയിരിക്കുന്നത്.